നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു നയമാണ് ഇലക്ട്രിക് ബസ്സുകളെന്ന് പറയുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ ഏകദേശം നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകളാണ് കോർപ്പറേഷൻ്റെ സഹായത്തോടെ കെ എസ് ആർ ടി സിക്ക് നൽകി, കോർപ്പറേഷൻ വാങ്ങി കെ എസ് ആർ ടിക്ക് നൽകിയതാണ്. കോർപ്പറേഷൻ്റെ സ്മാർട്ട് സിറ്റി പദ്ധതി അനുസരിച്ചിട്ടാണ് കോർപ്പറേഷൻ ഈ ബസ്സുകൾ വാങ്ങി, ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിയത്. എന്നിട്ട് കോർപ്പറേഷൻ അത് അതിനകത്ത് അടിച്ചു വെച്ചിട്ടുണ്ട്, കെ തിരുവനന്തപുരം പിന്നെ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം എന്നുള്ള തരത്തിൽ ആ ബസ്സിനെ ഒരു ഹരിത ബസ് എന്ന നമ്മുടെ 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 അന്തരീക്ഷത്തെ ഹരിതവൽക്കരിക്കാൻ, അതായത് പൊല്യൂഷൻ ഇല്ലാത്ത ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അതാണ് സ്മാർട്ട് സിറ്റി എന്ന പിന്നെ പദ്ധതിയുടെ ഒരു പരമപ്രധാന ലക്ഷ്യം. നമ്മുടെ സിറ്റിയെ പൊല്യൂഷൻ ഇല്ലാത്ത സിറ്റിയാക്കി മാറ്റുക. അതിനാണ് പടിപ്പടിയായിട്ട് ബസ്സുകൾ മുഴുവനും ഇലക്ട്രിക് ബസ്സുകളാക്കി അങ്ങനെ പൊല്യൂഷൻ കുറയ്ക്കുക എന്നത്. അത് നമ്മുടെ ആഗോള താപ താപനത്തെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിൽ, നമ്മൾ കേരളത്തിൻ്റെ അന്തരീക്ഷത്തെ സംരക്ഷിക്കാനും ശുദ്ധീകരിക്കാനും കഴിയുന്ന തരത്തിലുള്ള ഒരു നയമാണ്. ആ നയമാണ് ഇപ്പോൾ K S R T C ലംഘിച്ചിരിക്കുന്നത്. അതായത് ഈ കോർപ്പറേഷൻ്റെ കാശ് കൊടുത്ത് വാങ്ങി കോർപ്പറേഷൻ പരിധിക്കകത്ത് ഓടാൻ വേണ്ടിയിട്ട്, അത് മിനിമം പത്ത് രൂപയ്ക്ക് ഓടാൻ വേണ്ടിയിട്ട് വാങ്ങിക്കൊടുത്ത bus K S R T C K corporation അറിയാതെ, കോർപ്പറേഷൻ്റെ അനുവാദമില്ലാതെ ഇപ്പോൾ പിന്നെ ദീർഘദൂര സർവീസുകളാക്കി അതിനെ ഫാസ്റ്റ് സർവീസാക്കി മാറ്റി കൊല്ലത്തേക്ക് വരെ ഓടിക്കുന്നു എന്നതാണ്. കൊല്ലം ബോർഡ് വെച്ച് ഓടുന്ന ബസ്സുകൾ ഞാൻ ഈ കാണുന്നുണ്ട് ഈ അടുത്ത കാലത്ത്. കുറേ കാലം ഞാൻ കണ്ടു വെഞ്ഞാറമൂട് ബസ് പോകുന്നത് കണ്ടു, കിളിമാനൂർ ബസ് പോകുന്നത് കണ്ടു. അപ്പം സാരമില്ല, ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യം ഉണ്ടാക്കാനാണെന്നാണ്. പിന്നീടാണത് പിന്നെ കൊല്ലം ജില്ല വിട്ട്, അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ഓടാൻ വെച്ചിരുന്ന വണ്ടികളെ ജില്ല വിട്ട് കൊല്ലത്തേക്ക് വരെ വണ്ടി ഓടിക്കുന്നു. ഇത് ആരും ചോദിക്കാനും പറയാനുമില്ല. കോർപ്പറേഷന് പോലും ഇത് ചോദിക്കാനോ തടയാനോ ഉള്ള ശേഷിയില്ലാതായിരിക്കുന്നു. കാരണം പുതിയ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ഗണേശൻ വന്നതിന് ശേഷമാണ് ഈ പരിഷ്കാരം. അദ്ദേഹം അന്നുടനെ തന്നെ ഈ ഈ ബസ്സുകൾ നഷ്ടമാണ്, അതുകൊണ്ടെല്ലാം ഞാൻ എടുത്ത് കളയും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വന്നത്. അപ്പോഴ് നയപരമായ, അതായത് ഇടത് മുന്നണി ഭരണത്തിന്റെ സർക്കാരിന്റെ ഒരു നയപരമായ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഇലക്ട്രിക് ബസ്സുകൾ ഓടിത്തുടങ്ങിയത്. ജനങ്ങൾക്ക് വളരെ പിന്നെ വില കുറഞ്ഞ തരത്തിൽ യാത്രാ സൗകര്യം ഉണ്ടാക്കുക, അതിലൂടെ കൂടുതൽ യാത്രക്കാരെ കെ എസ് ആർ ടി സിയിലേക്ക് ആകർഷിക്കുക. K S R T C നഷ്ടത്തിലോടുന്നത് കൊണ്ട് കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ അവരുടെ സ്വകാര്യ വാഹനങ്ങളെ ഉപേക്ഷിച്ചിട്ട് സ്വകാര്യ വാഹനങ്ങളിൽ പോകുന്നതിനേക്കാളും ലാഭകരമാണ് ഇത്തരം ബസ്സിൽ പോകും. അതും വളരെ സൗകര്യമുള്ള, വളരെ പുകയൊന്നും പുകയും ശബ്ദമൊന്നും ഇല്ലാത്ത വളരെ സൗമ്യമായിട്ട് ഓടുന്ന ഇലക്ട്രിക് ബസ്സുകൾ വേണം എന്നത് നയപരമായ തീരുമാനമാണ്. ആ നയപരമായ തീരുമാനത്തിനെയാണ് ഇപ്പോൾ K S R T C മന്ത്രി അട്ടിമറിച്ചിരിക്കുന്നത്. ചോദിക്കാൻ ഇവിടെ മുഖ്യമന്ത്രിയുമില്ല, മറ്റു മന്ത്രിയുമില്ല, കോർപ്പറേഷനുമില്ല. ഇനി ഈ പറയുന്നത് ഈ പത്ത് രൂപയ്ക്കാണ് ഈ ഇലക്ട്രിക് ബസ്സുകൾ സിറ്റിയിലെല്ലാം ഓടിക്കൊണ്ടിരുന്നത്. ഒരു ഓട്ടത്തിന് പത്ത് രൂപ. വളരെ കുറച്ച് സ്ഥലങ്ങളിലാണ് ഇത് ഓടിക്കൊണ്ടിരുന്നത്. നൂറ്റി പതിമൂന്ന് ബസ്സുകളാണ് കോർപ്പറേഷന്റെ ഭാഗമായിട്ട് വന്നത്. അതിൻ്റെ കൂടെ ഏകദേശം അൻപത് ബസ്സുകൾ K S R T C വാങ്ങി. അങ്ങനെ നൂറ്റി അറുപത്തി മൂന്ന് ബസ്സുകളാണ് തിരുവനന്തപുരം സിറ്റിയിൽ ഇലക്ട്രിക് ബസ്സുകളായിട്ട് ഓടിക്കൊണ്ടിരുന്നത്. ഈ ബസ്സുകൾ മുഴുവനും ഞാൻ നിർത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വന്നപ്പോൾ അതിനെതിരെ അങ്ങനെ അല്ല എന്ന് പറയാൻ പോലും ഇവിടുത്തെ ഒരു പിന്നെ പുരോഗമനവാദികളായ സഖാക്കൾക്ക് പോലും ത്രാണിയില്ലാതായി മാറി. കാരണം അങ്ങനെയല്ല മന്ത്രി പറയേണ്ടത്. അല്ലെങ്കിൽ ഒരു എം എൽ എക്ക്, അല്ലെങ്കിൽ സിറ്റിയിലുള്ള ഒരു എം എൽ എക്ക് പറയാം, അല്ലെങ്കിൽ കോർപ്പറേഷൻ മേയർക്ക് പറയാം, അങ്ങനെയല്ല ഇത് ഞങ്ങളുടെ സിറ്റി ഹരിതവൽക്കരിക്കാൻ വേണ്ടിയിട്ടും ഒരു പൊല്യൂഷൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും കൊണ്ടുവന്ന പദ്ധതിയാണ്, അതിനെ അട്ടിമറിക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ഈ ബസ്സുകൾ ഈ ഈ ഇതേ രീതിയിൽ തന്നെ ഈ സിറ്റിയിൽ ഓടണം എന്ന് പറയാൻ ഉള്ള ധൈര്യവും ഈ കോർപ്പറേഷൻ മേയർക്കുണ്ടായില്ല. എന്തായാലും ഈ K S R T C കൊള്ളയടിക്കുകയാണ്. ആദ്യം പത്ത് രൂപയ്ക്ക് ഈ വാഹനങ്ങൾ ഓടി, പത്ത് രൂപ ടിക്കറ്റിൽ ഓടി ആൾക്കാർ ഒരു ദിവസം എൺപതില എൺപതിനായിരവും ഒരു ലക്ഷം വരെ ആൾക്കാർ ഈ ബസ്സുകളിൽ യാത്ര ചെയ്യാൻ തുടങ്ങി. ആൾക്കാർ സ്വകാര്യ വാഹനങ്ങൾ മാറ്റി വെച്ചിട്ട് ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ഈ ബസ് പതുക്കെ ഫാസ്റ്റ് സിറ്റി ഫാസ്റ്റാക്കി മാറ്റി. അപ്പോൾ ചാർജ് കൂട്ടി. ഇതാണ് ഒരു തന്ത്രം എന്ന് പറയുന്നത്. ഇതൊരു തരം കൊള്ളയടിയാണ്. നമ്മൾ റിലയൻസ് സിമ്മ് കൊണ്ടുവന്നപ്പോൾ, ജിയോ സിമ്മ് കൊണ്ടുവന്നപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ആൾക്കാരെല്ലാം കുറ്റം പറഞ്ഞത് ഇതാ സൗജന്യമായിട്ട് സിം കൊടുത്തിരിക്കുന്നു ഒരു വർഷത്തേക്ക്, അത് കഴിയുമ്പോൾ ഇവരെല്ലാം നിന്നെയൊക്കെ കൊള്ളയടിക്കുമെന്ന് പറയുന്നത് പോലെ അങ്ങനെ റിലയൻസ് കൊള്ളയടിക്കുന്നു എന്ന് പറഞ്ഞവർ തന്നെ ഇപ്പോൾ ഇതാ K S R T C bus കൊള്ളയടിക്കാൻ ആദ്യം പത്ത് രൂപ ടിക്കറ്റിൽ ഓടിയിട്ട് പിന്നീട് അതിനെ സിറ്റി ഫാസ്റ്റാക്കി മാറ്റിയിട്ട് ഇപ്പോൾ നമുക്ക് ഇലക്ട്രിക് ബസ്സിൽ കയറാൻ ഭയമാണ്. കാരണം ഈ ഇലക്ട്രിക് ബസ് എത്ര രൂപയാണ് അവിടുത്തെ ടിക്കറ്റ് എന്നറിയാൻ പറ്റില്ല. സാധാരണ അതിന് കയറിയ പത്ത് രൂപ കൊടുത്താൽ മതി എന്നുള്ളതാണ്. കുറച്ച് വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമായിരിക്കും അതിൽ യാത്ര ചെയ്യുന്നത്. കാരണം ചെറിയ ചെറിയ പ്രദേശങ്ങളിൽ പോയിട്ട് തിരിച്ചു വരാനുള്ളവരാണ് അതിൽ യാത്ര ചെയ്യുന്നത്. അവരിപ്പോൾ സിറ്റി ഫാസ്റ്റിൻ്റെ, അതായത് വേഗത ലോക്കൽ ബസ്സിനേക്കാളും കുറവാണെങ്കിൽ പോലും സിറ്റി ഫാസ്റ്റിൻ്റെ തുക കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് ഈ K S R T C. അല്ലെങ്കിൽ ഈ പുതിയ മന്ത്രി വന്നിട്ട്, ഗണേശൻ മന്ത്രി വന്നിട്ട് ചോദിക്കാനും പറയാനും ഇവിടെ ഈ മന്ത്രിയെ ഒന്ന് നിലയ്ക്ക് നിർത്താനും ആരുമില്ല.